ഹലോ ഗൈസ്, നമ്മുടെ സുഖമോ ദേവിയിൽ ഒടുവിൽ നമ്മുടെ ചന്ദ്രമതിക്കെതിരെ ത്യാഗരാജൻ. അതേ കൂട്ടുകാരെ, ചന്ദ്രമതി ഇന്നത്തെ പ്രൊമോയിൽ ആകപ്പാടെ ഞെട്ടി വിറച്ച് നിൽക്കുന്നുണ്ട് നമ്മുടെ ത്യാഗരാജന്റെ മാറ്റത്തിന് മുന്നിൽ. നമ്മുടെ ത്യാഗരാജൻ എന്ത് പറഞ്ഞിട്ടും എന്ത് ചെയ്തിട്ടൊന്നും നമ്മുടെ ചന്ദ്രമതി പറയുന്നതൊന്നും അനുസരിക്കുന്നില്ല. ത്യാഗരാജൻ ഇപ്പോൾ തലയിൽ മൊത്തം സ്വത്തുക്കൾ വേണം സ്വത്തുക്കൾ വേണം എന്ന ചിന്ത മാത്രമായി. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിക്കെതിരെ തിരിയുന്ന ഒരു നിമിഷങ്ങൾ. അതേ കൂട്ടുകാരെ, നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ടേ, ഇനി നമ്മുടെ പ്രഭാവതി പറഞ്ഞത് സത്യമായിരിക്കുമോ എന്ന ഇടറിയ ശബ്ദത്തോടെയും കണ്ണുകൾ നിറഞ്ഞുകൊണ്ടുമായിട്ട് നമ്മുടെ ത്യാഗരാജന്റെ അടുത്ത് പറയുന്നത്. അപ്പൊ തന്നെ നമ്മുടെ ത്യാഗരാജനാകെ പിടിവിടുന്നുണ്ട്. ചന്ദ്രമതി എങ്ങാനും അത് വിശ്വസിച്ചാ പിന്നെ തീർന്നില്ലേ, പിന്നെ തനുജയുടെ പേരിലെല്ലാം അങ്ങോട്ട് എഴുതി കൊടുക്കൂലേ, അത് നടപടിയാവൂലല്ലോ. അപ്പൊ തന്നെ നമ്മുടെ ത്യാഗരാജൻ അങ്ങോട്ട് ആളി കത്തുന്നുണ്ട്. ചേച്ചി എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത്, ചേച്ചിക്ക് തലക്ക് ബോധമില്ലേ, നമുക്ക് അത് വക്കീലിന്റെ കളിയല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ടേ. അപ്പൊ ത്യാഗരാജൻ ഇങ്ങനെ പിടിവിട്ട ആ ഒരു കലിപ്പില് നമ്മുടെ ചന്ദ്രമതി ആകെ പകച്ചു നിൽക്കുന്നുണ്ട്. ഇവൻ എന്താണ് ഇങ്ങനെ മാറുന്നേ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നമ്മുടെ ചന്ദ്രമതി പകച്ചു നിൽപ്പുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ നന്ദൻ പോലീസ് പിടിയിലാകുന്ന ഒരു കാഴ്ച തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ദേവിയെ കാണാൻ കയറിയായിരുന്നല്ലോ, അപ്പൊ അവിടെ എന്തോ പ്രശ്നമൊക്കെ നടക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ പോലീസ് പിടിയിലാകുന്ന നന്ദനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗിരീഷും ദേവിയും അവിടെ ഉണ്ട്. ഗിരീഷ് പറയുന്നുണ്ട്, സാർ അവനെ വിട്ടേക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പോലീസുകാരും വാശിയിൽ തന്നെയാണ്, നമ്മുടെ നന്ദനും വാശിയിലാണ്. എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോളുന്ന നന്ദനും പോലീസുകാരാണെങ്കിൽ ആഹാ നിന്നെ ഞങ്ങൾ പാഠം പഠിപ്പിക്കോടാന്ന് പറഞ്ഞ പോലീസുകാരും. അപ്പൊ ഇനി എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.